ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാ റാഹത്തല്ലേ? എന്തൊക്കെ വിശേഷം? പിന്നെ എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും, നിങ്ങളെല്ലാം എല്ലാവരും ഉണ്ടാവും. ഈ ലോകത്തിലെ എല്ലാ മുഹ്മിനുകളും മുഹ്മിനാത്തും എൻ്റെ ദുആയിലുണ്ടാവും കേട്ടോ. ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും എല്ലാ പ്രയാസങ്ങളും അല്ലാഹു സമാധാനം രക്ഷയും നൽകട്ടെ അല്ലേ. അപ്പം നിങ്ങളും എന്നെ എൻ്റെയും കുടുംബത്തെയും എല്ലാവരും എന്നെ എൻ്റെ കുടുംബത്തെയും മാത്രമല്ല ലോകത്തുള്ള എല്ലാവരും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ, മുഹമ്മിനുകളെയും മുഹമ്മിനാത്തുകളെയും. അപ്പോൾ ഞാനിന്ന് വന്ന വീഡിയോ എന്താ പറയുക, ജോലി, സ്വന്തമായൊരു ജോലി എന്ന് പറയുമ്പോൾ എല്ലാവരും ആഗ്രഹം അല്ലേ. സ്വന്തമായിട്ടൊരു ജോലി, എന്താ വിഷമമില്ലാത്ത പ്രയാസമില്ലാത്ത ഭാരമില്ലാത്തൊരു ജോലി, അതേപോലെ തന്നെ സ്വാലിയത്തായ ഇണ, അതേപോലെ നല്ല കൂട്ടുകെട്ട് അല്ലേ. നല്ല കൂട്ടുകെട്ട് ഇപ്പോൾ നമുക്കായാലും മക്കൾക്കായാലും നമ്മളെ ഭർത്താക്കന്മാരായാലും ആർക്കായാലും അള്ളാഹു നല്ല ഒരു കൂട്ട് കൂട്ടുകെട്ടുണ്ടെങ്കിൽ തന്നെ, നല്ല സ്വാലിയത്തായ കൂട്ടുകെട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ തെറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കൂലേ. അതേപോലെ സുരക്ഷിതമായ ഒരിടം, വീടാണെങ്കിലും എന്താണെങ്കിലും അല്ലേ, സ്വന്തമായൊരു വീടാണെങ്കിലും എല്ലാം നമ്മളാരും ആഗ്രഹിക്കുന്നൊരു കാര്യമല്ലേ. അപ്പോൾ ഈ ഒരു ദിക്റ് നിങ്ങൾ പതിവാക്കുകയാണല്ലോ. ഈ ഒരു ദിക്റ് വല്ലാത്ത പവർഫുള്ളാണ്. മൂസാ നബി അലൈഹി സ്വലാം പിന്നെ എന്താ പറയുക, എല്ലാം നഷ്ടപ്പെട്ട സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താണ്, അള്ളാഹു നീ എനിക്ക് എന്ത് തന്നാലും എനിക്ക് ആവശ്യമാണെന്ന് പറഞ്ഞിട്ടാണ് റബ്ബിനോട് ദുആ ചെയ്തത്. അപ്പോൾ ഈ ഒരു ദുആ ഇല്ല, നിങ്ങൾ കഴിയുന്നത്ര തവണ നിങ്ങൾ ഓതുക. ഈ ഒരു ദുആ പതിവാക്കുന്നവർക്കില്ലേ അള്ളാഹു ഒരിക്കലും പ്രയാസം തരൂല, പ്രതിസന്ധി തരൂല, വിഷമം തരൂല, പ്രയാസം തരൂല, ദുഃഖം തരൂല, സഹിക്കാൻ കഴിയാത്ത വേദന തരൂല. അപ്പോൾ അതേപോലെ എന്താ പറയുക, നമുക്ക് സ്വാലിയത്തായ ഒരു ഇണ കല്യാണം കഴിക്കാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ സ്വാലിയത്തായ ഇണ ഇണ ഇപ്പോഴത്തെ കാലഘട്ടമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ എല്ലാവരും അള്ളാഹു കാക്കട്ടെ, എല്ലാ മക്കളെയും നമ്മുടെ ഭർത്താക്കന്മാരും ഭാര്യമാരാണെങ്കിലും നമ്മളെ കൂട്ടുകാരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും അയൽവാസികളാണെങ്കിലും എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ എല്ലാവിധ പിന്നെ ഷെറിൽ നിന്നും. അപ്പോൾ ഈ ഒരു ദുആ പതിവാക്കുന്നവർക്കില്ലേ, വിവാഹം ചെയ്യാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ദുആ പതിവാക്കുക, നല്ല ഇണ ലഭിക്കും, നല്ല ജോലി ലഭിക്കും. അതുപോലെ എന്താ പറയുക, ജോലിയിൽ പ്രയാസം ഉണ്ടാവില്ല. അതേപോലെ എന്താ പറയുക, നമ്മളിപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാളെ സ്വഭാവം നമുക്ക് എങ്ങനെയാണ് എന്താ ഏതാണെന്ന് നമുക്കറിയില്ലല്ലേ. അപ്പോൾ നമ്മൾ തവക്കൽത്തു അലല്ലാഹ് നമ്മൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നവർ അതിൻ്റെ മുമ്പ് തന്നെയല്ലേ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സ്വാലിയത്തായ ഇണയെ കിട്ടും. ഷെറായ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മളെ പിന്തിരി പിന്തിരിയും. ഷെറായ ബന്ധത്തിന് പിന്നെ നമ്മളെ അള്ളാഹു കാ കാത്ത് രക്ഷിക്കും. അതുപോലെ എല്ലാവരും എല്ലാ മക്കളെയും അള്ളാഹു എല്ലാവിധ ഷെറിലും എല്ലാവിധ പൈശാചികമായ ഉപദ്രവത്തിൽ അള്ളാഹു കാക്കട്ടെ, ആമീൻ. പിന്നെ അതേപോലെ ഈ ഒരു ദുആ ചെയ്താൽ നമുക്ക് സ്വന്തമായൊരു ഇരിപ്പിടമുണ്ടാവും. വീടാണെങ്കിലും നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത് അത് ഹലാലാണെങ്കിൽ അള്ളാഹു നമുക്ക് നടത്തിത്തരും കേട്ടോ. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങളില്ലേ, ഈ ഒരു ദുആ നിങ്ങളില്ലേ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും, അധികമൊന്നുമില്ല, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഇല്ലേ, നിങ്ങൾ ഒന്നുകിൽ ഏഴ് തവണ അല്ലെങ്കിൽ പതിനൊന്ന് തവണ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് തവണ, അതിനെക്കാട്ടും കൂടുതൽ ചൊല്ലിയാലും കുഴപ്പമില്ല കേട്ടോ. ഇതാണ് ഇതാണ് ആ ഒരു ഇസ്മ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മലയാളം അധികം പേരും ചോദിക്കുന്നുണ്ട്, മലയാളം എഴുതി കാണിക്കുമോയെന്ന്. അപ്പം മലയാളം എഴുതി കാണിക്കാത്ത എന്താ കാരണം എന്താ അറിയോ? ഇതിലെന്താ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫക്കീർ എന്നാണ്. അപ്പോൾ ഇതിൽ സി എന്താണ് സ എന്നുള്ളത്. അപ്പം നമ്മൾ മലയാളത്തിൽ നമ്മൾ സ എന്നുള്ള അക്ഷരം മലയാളത്തിലില്ലല്ലോ, അവിടെ സാ എന്നാണ് വരിക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓതുന്നോല് സീനാണ്, സീനല്ല കേട്ടോ, സി സ സ ആണ്. അപ്പോൾ അത് നമ്മൾ എന്താ പ്രത്യേക മുമ്പ് എന്താ പറയുക ശ്രദ്ധിക്കണം. ഓതുന്ന സമയത്ത് അക്ഷരപ്പിഴവൊക്കെ വന്നാൽ അതിൻ്റെ ആ ദുആയുടെ അർത്ഥമൊക്കെ മാറിപ്പോവും. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫക്കീർ. ഈ ഒരു ഇസ്മില്ല നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒന്നുകിൽ ഏഴ് അല്ലെങ്കിൽ പതിനൊന്ന് അല്ലെങ്കിൽ ഇരുപത്തൊന്ന്, അതിനേക്കാളും കൂടുതൽ എത്രയും ചെല്ലാം. അപ്പോൾ ഈ ഒരു ദിക്ർ പതിവിട്ടോ എന്താ നമ്മൾ പതിവായി ചെല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റം വരും. നമ്മളറിയുപോലുമില്ല, നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലില്ലേ ഒരുപാട് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണോ അത് നമ്മൾ പിന്നെ നമ്മളത് ആസ്വദിക്കും. നമ്മളെന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ഹലാലായി അള്ളാഹ്ക്ക് പൊരുത്തപ്പെട്ട കാര്യമാണെങ്കിൽ അത് നമുക്കില്ല, അള്ളാഹു നമ്മിലേക്ക് എത്തിച്ചേരും. പിന്നെ നമുക്ക് ഓർമ്മ വരും, പടച്ചോനെ ഇത് ഞാൻ എത്ര ആഗ്രഹിച്ചായിരുന്നു, എനിക്ക് കിട്ടിയല്ലോ. അപ്പം നമ്മളത് അള്ളാഹുവിനെ ശ്രദ്ധിക്കണം, അൽഹംദുലില്ലാ എന്ന് പറയണം കേട്ടോ. അപ്പം ഈ ദിക്ർ ഞാൻ പല രീതിയിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫക്കീർ. അപ്പോൾ ഈ ഒരു ഇസ്മ നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെല്ലുക കേട്ടോ. അതേപോലെ എന്താ പറയുക, അഞ്ച് വക്ത നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക. എത്ര തിരക്കാണെങ്കിലും എത്ര തിരക്കാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക അറിയോ, എവിടെ പോവുകയാണെങ്കിലും ഇപ്പം നമുക്കിപ്പോൾ സ്ത്രീകൾക്കൊക്കെ പുറത്ത് എവിടെ പോയാലും നിസ്കരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. അവിടുത്തെ നിസ്കാര കുപ്പായം ഇടാൻ മടിയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ കയ്യിൽ ചെറിയ നിസ്കാര കുപ്പായം വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക അറിയോ, നമ്മൾ നിസ്കാരം ഖളാക്കാതെ നിൽക്കുകയാണെങ്കിലും അതേപോലെ ഈ ഒരു ദിക്റുകളും ദുആകളും സലാത്തുകളും ഖുർആനൊക്കെ ഓതി നമ്മൾ റബ്ബിലേക്ക് അടുത്ത് നോക്ക്. നമുക്ക് എല്ലാ കാര്യങ്ങളില്ലേ നമ്മളറിയാത്ത രീതിയിൽ നമ്മളെയൊക്കെ നമ്മൾ നമ്മളെ തടസ്സങ്ങളെല്ലാം നീക്കി റബ്ബ് നമുക്ക് ശരിയാക്കി തരും. ഇതാണ് കേട്ടോ ആ ഒരു ഇസ്മ ഒന്നും കൂടി ഞാൻ എഴുതി കാണിക്കുകയാണ്. സൂറത്തുൽ ഖസസിലെയാണ്. അപ്പം ഖുർആൻ നോക്കി ഓതാൻ ആഗ്രഹിക്കുന്നവർ സൂറത്തുൽ ഖസസിലെ ഇരുപത്തിനാലാമത്തെ ആയത്താണ് കേട്ടോ. അപ്പം നിങ്ങൾ ഓതി തുടങ്ങി ഒരാ ഈ ദുആ നിങ്ങൾ പതിവാക്കിയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച നോക്കിയോ നിങ്ങളറിയാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരും. മക്കൾക്കായാലും മക്കളെ കാര്യത്തിനായാലും നമ്മുടെ കാര്യത്തിനായാലും ഭർത്താവിൻ്റെ ജോലീൻ്റെ കാര്യത്തിനാണെങ്കിലും അതേപോലെ നമ്മുടെ നമ്മളെ സ്വഭാവത്തിൽ ഒരുപാട് ന്യൂനതകളുണ്ടാവില്ലേ, അതിനാണെങ്കിലും അതേപോലെ എന്താ പറയുക അഞ്ച് വഖത്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കാൻ കഴിയാത്ത എന്താ പറയുക എത്ര ശ്രമിച്ചാലും കഴിയാത്ത ആൾക്കാരുണ്ടാവില്ലേ, അതിനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും എല്ലാം റബ്ബിന് പൊരുത്തപ്പെട്ടാണ് ഹലാലാവണം കേട്ടോ. അപ്പോൾ എന്തൊരു കാര്യം നിങ്ങളുടെ ഉദ്ദേശം എന്താണ് ആ ഉദ്ദേശമായിരിക്കും നമ്മുടെ റബ്ബ് നമുക്ക് സാധിപ്പിച്ച് തരിക. പിന്നെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അത് ചെയ്ത് നോക്കട്ടെ കിട്ടുമെന്ന് ഉറപ്പില്ല ആ ഒരു രീതിയിൽ ചെയ്യരുത്. നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക, റബ്ബിന് നല്ല നിയ്യത്ത് വെക്കുക, റബ്ബിന് റബ്ബിന് വേണ്ടി എന്താ വഴിപ്പെടുക. അതേപോലെ ഇങ്ങനെ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലുക, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുക. പിന്നെ നമ്മളില്ല മറ്റുള്ളവരോട് നമ്മളെന്തൊക്കെ അറിയാം, ദേഷ്യം പിടിക്കാതെ കുശുമ്പും പോരും അതേപോലെ വാശിയും വൈരാഗ്യം പിണങ്ങി നിൽക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കിതുവരെ എൻ്റെ ജീവിതത്തിൽ പിണക്കമുണ്ടാവും. പക്ഷേ ഞാനില്ലേ എത്ര ആളോട് ആരോട് പിണങ്ങിയാലും ഞാനില്ല ആ പിണക്കത്തിന് ആയുസ് അധികം കൊടുക്കില്ല. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഞാനത് ഞാൻ തന്നെ അങ്ങോട്ട് പോയി മിണ്ടും. അപ്പം നമ്മളെ മനസ്സ് എപ്പോഴും ക്ലിയർ ആക്കുക, നമ്മൾ ഏത് സമയത്താണ് മരിച്ചു പോകുന്നറിയില്ല. അപ്പം അങ്ങനെ നല്ലൊരു ഹൃദയമുള്ളവർക്കാണ് റബ്ബിൻ്റെ സഹായം കൂടുതലായിട്ട് കിട്ടുക. ഇപ്പം നമ്മൾ നമ്മൾ പറയില്ലേ, ചില ആളുകൾ എന്ത് ചെയ്തിട്ടും കാര്യം നിസ്കരിക്കുന്നു ഓതുന്നുണ്ട്, അപ്പോൾ നമുക്കൊന്നും കിട്ടുന്ന. അപ്പോൾ ചില ആളുകളുടെ ഹൃദയത്തിൽ ശുദ്ധി ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഹൃദയം എപ്പോഴും ശുദ്ധിയാക്കുക. ആരോടെങ്കിലും വെറുപ്പുണ്ടോ, ആരോടെങ്കിലും ദേഷ്യമുണ്ടോ, വൈരാഗ്യമുണ്ടോ നോക്കിയിട്ട് നമ്മളത് തീർക്കണം. അത് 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 നമ്മൾ ചിലപ്പോൾ അവരെ മുമ്പിൽ നമ്മളെന്താ പറയുക, ഞാൻ അവിടെ അങ്ങനെ അവരെ മുമ്പിൽ എങ്ങനെ പോകാം, ഞാൻ ചെറുതായി പോകുമെന്ന് തോന്നൽ വേണ്ട. അതൊക്കെ വെറുതെ തോന്നുകയാണ് നമുക്ക്. അപ്പം ആരോടും വെറുപ്പില്ലാതെ ദേഷ്യമില്ലാതെ വൈരാഗ്യമില്ലാതെ നല്ല രീതി നല്ലൊരു ജീവിതം ജീവിക്കുക. അപ്പം അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. അപ്പോൾ ഇതാണ് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴോ പതിനൊന്നോ ഇരുപത്തൊന്നോ തവണ കഴിയുന്നവർ കൂടുതൽ അതിനെക്കാളും കൂടുതൽ ചെല്ലുക കേട്ടോ. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ അൽഹംദുലില്ലാ എന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാലും അൽഹംദുലില്ലാന്നോ അൽഹം മാഷാ അല്ലാന്നോ അള്ളാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. അതേപോലെ നിങ്ങളെ കൂട്ടുകാരോ കുടുംബക്കാരോ എല്ലാവരും ഉണ്ടാവില്ലേ, മക്കളോ അവർക്ക് എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അറിവാണല്ലോ, അറിവ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു നമുക്ക് എന്താ അതിൻ്റെ ഫലം കൊണ്ട് നമുക്ക് പല ഇടങ്ങാറും നീങ്ങിക്കിട്ടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.